ഏവർക്കും A J D അക്കാദമിയുടെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ആശ്വാസമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. പ്രതിമാസം ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പേരിട്ടിരിക്കുന്നത്. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള സർക്കാർ പെൻഷൻ പദ്ധതിയാണിത്. അപേക്ഷകർ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾ ആയിരിക്കണം. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്ക് അപേക്ഷിക്കാം. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം. സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമോ അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ പിന്നീട് നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാവും. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നതിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരികെ ഈടാക്കും. പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം.
പൊതു മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. പ്രായപരിധി മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ. ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും ആനുകൂല്യത്തിന് അർഹതയുണ്ട്. റേഷൻ കാർഡ് അപേക്ഷകർ അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡ് അല്ലെങ്കിൽ മുൻഗണന വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കാർഡ് ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉള്ളവരായിരിക്കണം. അതായത് മഞ്ഞ കാർഡോ പിങ്ക് കാർഡോ ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമാണ് ആനുകൂല്യം. അപേക്ഷിക്കേണ്ട വിധം നമുക്ക് നോക്കാം. അർഹരായ ഗുണഭോക്താക്കൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഗുണഭോക്താവിന്റെ bank account number, I F I F S C code, Aadhaar വിവരങ്ങൾ നൽകണം. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ അപേക്ഷകൾ പരിശോധിച്ച് അയോഗ്യരെ ഒഴിവാക്കി യോഗ്യരായവരുടെ പട്ടിക തയ്യാറാക്കും. ഈ പട്ടിക കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് കൈമാറും. ഇൻഫർമേഷൻ കേരള മിഷന്റെ ഡാറ്റാബേസ് കൂടി പരിശോധിച്ച ശേഷം കമ്പനി ഗുണഭോക്തൃ പട്ടിക പൂർത്തീകരിക്കും. അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് Kerala social security pension company നേരിട്ട് ധനസഹായം അനുവദിക്കുന്നതാണ്. എന്തൊക്കെയാണ് സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ നമുക്ക് നോക്കാം. പ്രായം തെളിയിക്കുന്ന രേഖ ഉണ്ടാവണം. അതിന് ഭാഗം അതിനായിട്ട് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ school certificate, driving licence, passport നമുക്ക് ഏതെങ്കിലും ഏതെങ്കിലും ഒന്ന് സബ്മിറ്റ് ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ, ഈ പറഞ്ഞ രേഖകളൊന്നും ഇല്ലെങ്കിൽ എന്താണ്, അപേക്ഷകർ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കാൻ ഉപയോഗിക്കാം. അതായത് ഡോക്ടർമാരിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, മുൻ മുമ്പ് പറഞ്ഞ രേഖകളൊന്നുമില്ലെങ്കിൽ. പിന്നെ ബാങ്കിന്റെ പാസ്ബുക്ക് ഉണ്ടാവണം, I F S C code അടക്കം ആധാർ കാർഡ് എന്നിവയുടെ വിവരങ്ങൾ നൽകണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സമീപിക്കുക. Okay, thank you.